വീടുകളുടെ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോവാറുള്ള കിടപ്പ് രോഗികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒരു പകൽ മുഴുവൻ ഒരുമിച്ച് ചേർത്ത് ഉല്ലാസമൊരുക്കി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ പാലിയേറ്റീവ് സൗഹൃദ സംഗമം. എടച്ചാക്കൈ ആർക്കോ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ 350-ൽ പരം പേർ പങ്കെടുത്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയും ഉടുമ്പുന്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികളെയും അവരെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങളെയും കലാ സാംസ്കാരിക സൗഹൃദ മത്സരങ്ങളിൽ പങ്കുകാരാക്കിയും കലാപരിപാടികൾ അവതരിപ്പിക്കുവാൻ പ്രോത്സാഹിപ്പിച്ചും സമ്മാനങ്ങൾ നൽകിയുമാണ് സംഗമമൊരുക്കിയത്. പ്രൊഫഷണൽ ഗായകരും ഉപകരണ സംഗീത വാദകരും ആശാവർക്കർമാരും കുടുംബശ്രീ ഭാരവാഹികളും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും തുടങ്ങി വ്യത്യസ്ത മേഖലകളിലുള്ളവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സൗഹൃദ സംഗമം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ ആയിറ്റി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം സൗദ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ സുധാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് അംഗങ്ങൾക്ക് കുടുംബശ്രീ സിഡിഎസിന്റെ പുതപ്പ് വിതരണം സിഡിഎസ് അധ്യക്ഷ എം മാലതി നിർവഹിച്ചു. A Rajeesh Babu, Fayis Beerichery, K V Karthyayani, doctor C K P Kunhabdulla, doctor Sahad bin Usman, doctor Sujaya Nair, doctor P K Shamna, N A Muneer, K V Gangadharan, P V Chandramohan, N Hairunnisa, N P Liyakath Ali എന്നിവർ സംസാരിച്ചു. പങ്കെടുത്തവർക്കെല്ലാം സമ്മാനങ്ങളും നൽകിയാണ് സംഗമം സമാപിച്ചത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.